ഫലസ്തീനിൽ എന്നാണ് യുദ്ധം അവസാനിക്കുക, വെടിനിർത്തൽ എന്നുണ്ടാകുമെന്ന് ലോകമൊക്കെയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇസ്രയേലികളായ ആളുകളെ ഫലസ്തീൻ ഒക്ടോബർ 7-ന് ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. അവരെ വിട്ടയക്കാൻ ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ച ഒരു ഉപാധിയാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഉപാധി ഖത്തർ വഴി അമേരിക്കയിലെ ബ്ലിങ്കന് കൈമാറിക്കഴിഞ്ഞു. അത് ഇപ്പോൾ ഇസ്രയേലിന്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ ഇന്ന് അടിയന്തരമായ മീറ്റിംഗ് വിളിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ ബന്ദികളെ മോചിപ്പിക്കാൻ എന്ത് ഉപാധിയാണ് വെച്ചത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ ഉപാധികളിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവസാനം വന്നിട്ടുള്ള വാർത്തയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ പ്രധാനമായും 3 ഘട്ടങ്ങളായിട്ടായിരിക്കും ഈ ഒരു കരാർ നടപ്പിലാക്കേണ്ടത്. ഈ ഓരോ ഘട്ടങ്ങളിലും 45 ദിവസമുണ്ടായിരിക്കും. ഇതിനിടയിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തെ ഘട്ടത്തിൽ ചെയ്യാൻ വേണ്ടി ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ബന്ദികളെ മോചിപ്പിക്കുക, അതുപോലെ തന്നെ ബോഡി കൈമാറ്റങ്ങൾ, മരണപ്പെട്ടു പോയ ആളുകളുടെ ബോഡി കൈമാറുക, അതുപോലെ ഉപരോധം പൂർണ്ണമായി പിൻവലിക്കുക, ഗസയിൽ യുദ്ധത്തിനിടയിൽ തകർന്നിട്ടുള്ള കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുക. ഇതാണ് പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഇത് 3 ഘട്ടങ്ങളിലായിട്ടായിരിക്കും നടക്കുക. ആദ്യഘട്ടത്തിൽ ഇസ്രായേലികളായ ആളുകളെ ഫലസ്തീൻ ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് കുട്ടികളെയും, അതായത് 19 വയസ്സിന് താഴെയുള്ള സൈനികരല്ലാത്തവരെ, അതുപോലെ തന്നെ സ്ത്രീകളെയും വിട്ടയക്കുക എന്നതാണ് ആദ്യഘട്ടത്തിലുള്ളത്. അതിന് പകരമായി ഇസ്രായേൽ ബന്ദികളാക്കി വെച്ചിട്ടുള്ള 1500 ഫലസ്തീനികളെ വിട്ടയക്കണം. ആ കൂട്ടത്തിൽ 500 ആളുകൾ ജീവപര്യന്തത്തിന് വേണ്ടി ഇസ്രായേൽ വിധിച്ചിട്ടുള്ള ആളുകളാണ്. ഇവരെ മോചിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഒന്നാം ഘട്ടം കഴിയുന്നതിന് മുമ്പായി പൂർണ്ണമായി സൈനിക പിന്മാറ്റം ഉണ്ടാകണം. പിന്നീട് ഈ 45 ദിവസത്തിനകം പൂർണ്ണമായും ഇസ്രായേൽ സൈനികർ ഗസ വിട്ടുപോകണമെന്നാണ്. അതോടൊപ്പം തന്നെ പൂർണ്ണമായ രൂപത്തിലുള്ള വെടിനിർത്തലും ഉണ്ടായിരിക്കണം. ഓരോ ദിവസവും, അതായത് ഒന്നാമത്തെ ഘട്ടത്തിലെ ഈ 45 ദിവസം ഓരോ ദിവസവും 500 ട്രക്കുകളെങ്കിലും ഭക്ഷണങ്ങളും അതുപോലെ സഹായങ്ങളുമായി ഗസയിലേക്ക് എത്തിക്കാനുള്ള അനുമതി ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ വീട് വിട്ടുപോയ ആളുകൾ അവർക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യവും അവർക്ക് ഗസയിൽ സ്വതന്ത്രമായി നടക്കാനുള്ള ആ സാഹചര്യം ഉണ്ടാക്കണം. അതുപോലെ തന്നെ അതിർത്തികൾ പൂർണ്ണമായി തുറന്നു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ ഒന്നാം ഘട്ടം കഴിയുന്നതിന് മുൻപ് 60,000 വീടുകൾ നിർമ്മിച്ചിരിക്കണം. ആ വീട് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് 60,000 വീട് നിർമ്മിക്കുക. 2 ലക്ഷം വീട് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ടെന്റുകളും നിർമ്മിക്കണം. പിന്നീട് ബാക്കിയുള്ള നിർമ്മാണങ്ങൾ രണ്ടാം ഘട്ടങ്ങളിലായിരിക്കും. പക്ഷെ ആദ്യ ഘട്ടത്തിൽ തന്നെ 60,000 വീടും അതേപോലെ തന്നെ 2 ലക്ഷം ടെന്റുകളും ഉണ്ടാക്കിയിരിക്കണം. ഈ തകർത്തിട്ടുള്ള വീടുകൾ, ബിൽഡിങ്ങുകൾ പൂർണ്ണമായും നിർമ്മിക്കാനുള്ള അവധി നൽകിയിട്ടുള്ളത് 3 വർഷമാണ്. അതേപോലെ തന്നെ മസ്ജിദുൽ അക്സയിൽ 2002 ഏത് രീതിയിലായിരുന്നോ അവിടെ ഉണ്ടായിരുന്നത് ആ രീതിയിലേക്ക് തന്നെ മടക്കി കൊണ്ടുവരണം. ഇപ്പോൾ അവിടെ കുടിയേറ്റക്കാർ നടത്തുന്ന അമിതമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ അത് പൂർണ്ണമായും കടന്നുകയറ്റങ്ങൾ ഒഴിവാക്കുകയും 2002 സ്ഥിതി പുനഃസ്ഥാപിക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഈ കരാറുകളെല്ലാം പൂർണ്ണമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടത് ഒന്ന് ഈജിപ്ത്, അതുപോലെ തന്നെ ഖത്തർ, അമേരിക്ക, റഷ്യ, തുർക്കി, ഈ 5 രാഷ്ട്രങ്ങളുടെ മേൽനോട്ടത്തിലായിരിക്കണം, അല്ലെങ്കിൽ അവർ കൂടെ ഈ കരാറിൽ പങ്കാളികളായിരിക്കണം. ഇത് പൂർണ്ണമായി നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഈ 5 രാഷ്ട്രങ്ങൾക്കായിരിക്കും. ഈ ഇത്തരം അതിശക്തമായ ഉപാധികളാണ് ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് ഇസ്രായേൽ സ്വീകരിക്കുമെന്ന് നമുക്കൊരിക്കലും തോന്നുന്നില്ല. പക്ഷേ ഹമാസ് പൂർണ്ണമായും വിജയം കൈവരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ കയ്യിലാണ് ഇപ്പോൾ പന്തുള്ളത്, അവരുടെ പോസ്റ്റിലാണ്, അവരാണിപ്പോൾ യുദ്ധം നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് കാര്യങ്ങൾ ഇപ്പോൾ ഉപാധികൾ മുന്നോട്ട് വെക്കേണ്ട ആളുകൾ, അവരാണ് ജയിച്ചിരിക്കുന്നത് എന്ന രൂപത്തിലുള്ള ഉപാധികളാണ് ഈ കാണുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇത് സമ്മതിച്ചുകൊണ്ട് ഒരു പരാജയം പ്രഖ്യാപിക്കാൻ തയ്യാറാകുമോ എന്ന കാര്യം വ്യക്തമല്ല. അതേസമയം അമേരിക്ക ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ജോ ബൈഡൻ പറഞ്ഞത്, കരാറുകൾ വളരെ നല്ലത് തന്നെയാണ്, യുദ്ധം അവസാനിപ്പിക്കുക എന്നത് നല്ല കാര്യമാണ്, പക്ഷെ അതിൽ ഉപാധികൾ കുറച്ച് അധികമായി പോയിട്ടുണ്ട് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും യുദ്ധം അവസാനിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇസ്രായേലിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരിക്കേണ്ടതാണ്. ഇതിനിടയ്ക്കൊരു കാര്യം, ഈ അടുത്തായി നിങ്ങൾ Taiba Academy എന്ന പേരിൽ ഒരു പരസ്യം കാണുന്നുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് അനുയോജ്യമായ സമയം അല്ലെങ്കിൽ അനുയോജ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് മദ്രസ പഠനം പലപ്പോഴും അവതാളത്തിലാവുകയോ പ്രതിസന്ധിയിലാവുകയോ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം സ്കൂളും മറ്റുമൊക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള മതപഠനം പ്രതിസന്ധിയിലായ പലരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം നൽകാൻ, അതുപോലെ തന്നെ മക്കൾ ഹാഫിളുകളാകണം, ഖുർആൻ മനഃപ്പാഠമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കുട്ടികളെ ഫ്ലാറ്റുകളിലും വീടുകളിലും വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ Taiba Academy ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.